ഹായ് ഫുഡീസ്, ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത് ഒരു Fruit Sarbath സ്പോട്ടിലേക്കാണ്. ഇത് വർഷങ്ങളായിട്ട് വാപ്പായും മോനും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു കടയാണ്. പക്ഷേ മോനാണ് ഇവിടുത്തെ ഹീറോ. വാപ്പ ഫുൾ സഹായിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും മൂവ്മെന്റ് ഉള്ള ഐറ്റം കുലുക്കി സർബത്തും ചിൽഡ് ബൂസ്റ്റും ഹോർലിക്സും ഒക്കെയാണ്. പക്ഷെ ഞാൻ ഓർഡർ ചെയ്തത് Fruit Sarbath ആയിരുന്നു. അവരെ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം അല്ലേ. ആദ്യം അതിൽ നെറുകണ്ടി സിറപ്പ് ഒഴിച്ചു. അതിൽ അടിച്ചു വെച്ച പഴവും ചിയാ സീഡും പിന്നെ കുറേ ഐസും പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മുടെ കട്ട് ഫ്രൂട്ട്സും പിന്നെ അവിലും പിന്നെ കുറേ നട്ട്സും. പുള്ളി ആക്ച്വലി മൾട്ടി ടാസ്ക് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. കാരണം അടുത്ത ആൾ വന്നിട്ട് അവിടെ നിന്ന് കുലുക്കി സർബത്ത് പറയും, ഒരാൾ വന്നിട്ട് ബൂസ്റ്റ് പറയും. ഞാൻ ഒരു ഓൾമോസ്റ്റ് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് തന്നെ കുടിക്കാൻ കിട്ടിയത്. പക്ഷെ ഞാൻ വെയിറ്റ് ചെയ്തപ്പോൾ തോന്നി ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ചൂട് സമയത്ത് നമ്മളെ ഒന്ന് ചില്ലാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. ഈ ഒരു ഗ്ലാസ്സിന് അവർ ചാർജ് ചെയ്തത് 50 റുപ്പീസായിരുന്നു. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം വഴയിലയിലാണ്. പുതിയൊരു സ്പോട്ടുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.